സൃഷ്ടിയുടെ ഓരോരോ പടി. ആദ്യം he was separating darkness from light. പിന്നെ വിതാനങ്ങൾ ഉണ്ടാക്കി കരയെയും കടലിനെയും തമ്മിൽ വേർപെടുത്തുന്നു. അങ്ങനെ സെപ്പറേഷനാണ് ആദ്യത്തെ ചില ദിവസങ്ങൾ സെപ്പറേഷനാണ് നടക്കുന്നത്. എന്നാൽ അടുത്തത് ക്രിയേഷനാണ് നടക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് 3 days അങ്ങനെ നമ്മൾ കാണുന്നത് ദൈവം ഉണങ്ങിയ നിലത്തിന് ഭൂമി എന്നും വെള്ളത്തിന് സമുദ്രമെന്നും പേരിട്ടു. നല്ലതെന്ന് ദൈവം കണ്ടു. അതിനുശേഷം ദൈവം എന്ത് ചെയ്യുന്നു? വൃക്ഷങ്ങൾ, അതത് തരം വിത്തുള്ള ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ മുളച്ചു വരട്ടെ എന്ന് കൽപ്പിച്ചു. ഇതെല്ലാം ദൈവം ചെയ്തത് സന്ധ്യയായി ഉഷസ്സുമായി മൂന്നാം ദിവസം, തേർഡ് ഡേയിലായി ഇത് നടക്കുന്നു. അതിനുശേഷം നമ്മൾ മൃഗങ്ങളെയും ഓരോന്നിനെയും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ ആറാമത്തെ ദിവസം അവൻ കന്നുകാലി, ഇഴജാതി, കാട്ടുമൃഗം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ഉണ്ടാക്കി. 25-ാമത്തെ വാക്യം വരെ പല തരത്തിലുള്ള ജന്തുക്കളെ എല്ലാം, 25-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ദൈവം അതത് തരം കാട്ടുമൃഗങ്ങളെയും അതത് തരം കന്നുകാലികളെയും അതത് തരം ഭൂജല ജന്തുക്കളെയും ഉണ്ടാക്കി നല്ലത് എന്ന് ദൈവം കണ്ടു. എന്നാൽ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 26-ാമത്തെ വാക്യത്തിൽ അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവൻ സമുദ്രത്തിലുള്ള സകല മത്സ്യത്തിന്മേലും ആകാശമുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിലെഴിയുന്ന എല്ലാ ഇഴജാതികളിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നു. പിന്നെ കുറച്ചു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്നറിയാമോ? വായിച്ചു വരുമ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയത് ആർക്കു വേണ്ടിയാന്ന് ചോദിച്ചാൽ മനുഷ്യന് വേണ്ടിയാ. ഏത്? ഈ ബാക്കിയുള്ള സകല സൃഷ്ടിയും മനുഷ്യന് വേണ്ടിയാണ്. All creation God created for man. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് മറ്റൊരു സൃഷ്ടിയായിട്ടല്ല. ഇത്രയൊക്കെ ഉണ്ടാക്കി, എന്നാൽ പിന്നെ ഇച്ചിരി കൂടെ നല്ല ഒരുമാതിരി വർത്തമാനമൊക്കെ പറയുന്ന ഒരു മൃഗത്തെ കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചല്ല മനുഷ്യനെ ഉണ്ടാക്കിയത്. കൊരങ്ങനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ഒരു മനുഷ്യൻ, ഇതൊക്കെയാണല്ലോ പരിണാമവാദത്തിന്റെ ഇത്. അതൊന്നും ഓർത്തല്ല ദൈവം മനുഷ്യനെ അങ്ങനെയല്ല സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു സ്പെസിഫിക് നിലയിലാണ്. എന്താ അവിടെ പറയുന്നത്? Let us make man. അവിടെ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. And God created man in his own image, and in the image of God created he him, male and female created he them. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ബാക്കിയുള്ള സൃഷ്ടികളെ എല്ലാം കാര്യത്തിൽ ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചതേ ഉള്ളൂ, എല്ലാം ഉണ്ടായി. പക്ഷെ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം സ്വയം പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവം തമ്മിൽ പറയുകയാണ്, let us make man in our own image and likeness. നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. മറ്റൊരു സൃഷ്ടിയും ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതല്ല. എന്താണ് ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും എന്ന് പറഞ്ഞാൽ? ഫിസിക്കലായിട്ടുള്ള സാദൃശ്യമൊന്നുമല്ല. ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, ദൈവത്തിന് രണ്ട് കൈയുണ്ട്, നമുക്ക് രണ്ട് കൈയുണ്ട്, ദൈവത്തിന് രണ്ട് കണ്ണുണ്ട്, നമുക്ക് രണ്ട് കണ്ണുണ്ട്, ദൈവത്തിന് രണ്ട് ചെവിയുണ്ട്, നമുക്ക് രണ്ട് ചെവിയുണ്ട്, അതുകൊണ്ട് ദൈവം തന്റെ സ്വരൂപത്തിൽ നമ്മളെ സൃഷ്ടിച്ചെന്ന്. നോ, അങ്ങനാണെങ്കിൽ ആ സ്വരൂപം കൊരങ്ങനുമുണ്ട്. അതല്ല. എന്താണ് ദൈവത്തിന്റെ സ്വരൂപം? What is the image of God? കയ്യും കാലും ഒന്നുമല്ല, ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല. What is the image of God? The Bible says God is spirit. വേദപുസ്തകം പഠിപ്പിക്കുന്നു ദൈവം ആത്മാവാകുന്നു. അതാണ് ദൈവത്തിന്റെ ഇമേജ് എന്ന് പറയുന്നത്. അതായത് ദൈവം പറയുന്നു നാം ആത്മാവാണ്, വി ആർ സ്പിരിറ്റ്. അല്ലെങ്കിൽ ദൈവം പറയാണ് ദൈവം ആത്മാവാണ്. അതുകൊണ്ട് പറയാണ് let us make man in our own image, or let us make man in the image of God, that is spirit. ആത്മാരൂപിയായി മനുഷ്യനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ദൈവം പദ്ധതിയിട്ടത്. ആത്മരൂപിയായി. കാര്യം ദൈവം ആത്മാവാണ്, മനുഷ്യനും ഒരു ആത്മജീവിയാണ്. അവന് ശരീരമുണ്ടെന്നുള്ളതേ ഉള്ളൂ. ശരീരമുണ്ട്, പക്ഷേ അവൻ ആത്മജീവിയാണ്. ശരീരമുള്ള ഒരു ആത്മജീവിയാണ് മനുഷ്യൻ. ശരീരമുള്ള ഒരു ആത്മജീവിയാണ് മനുഷ്യൻ. എന്തുകൊണ്ടാണ് ദൈവം ആത്മജീവിയായി മനുഷ്യനെ സൃഷ്ടിച്ചത്? നമ്മൾ കണ്ടു, ദൈവം ആത്മാവാണ്. ഇപ്പോൾ മനുഷ്യനും ആത്മാവുള്ള ഒരു ശരീരജീവിയാണ്. എന്തുകൊണ്ടാണ് ആത്മജീവിയായി അല്ലെങ്കിൽ ആത്മാവുള്ള ഒരു സൃഷ്ടിയായി മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ, ഒരേ തരത്തിൽപ്പെട്ട ആളുകൾക്ക് തമ്മിലെ സംസർഗം പറ്റത്തുള്ളൂ. കമ്മ്യൂണിയൻ ഒരേ തരത്തിൽ. കമ്മ്യൂണിക്കേഷൻ അല്ലാതൊക്കെ പറ്റുമായിരിക്കും, പക്ഷെ കമ്മ്യൂണിയൻ ഒരേ തരത്തിലുള്ള ആളുകൾ തമ്മിലേ പറ്റുള്ളൂ, ഒരേ തരത്തിലുള്ള ജീവികൾ തമ്മിലേ പറ്റത്തുള്ളൂ. പട്ടിക്ക് പട്ടിയോട് സംസർഗം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടക്കും, പക്ഷെ പട്ടിക്ക് തേക്ക് തടിയോട് നടക്കത്തില്ല. കാര്യം അതാത് തരം. അപ്പോൾ ദൈവം ദൈവത്തിന്റെ തരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഒറ്റ സൃഷ്ടിയേ ഉള്ളൂ, അത് മനുഷ്യനാണ്. ദൈവത്തിന്റെ തരത്തിൽ, same kind. God is spirit, man is also a spiritual being. എന്തുകൊണ്ട് അങ്ങനെ സൃഷ്ടിച്ചു? കാരണം ദൈവത്തിന് മനുഷ്യനുമായി സംസർഗം അനിവാര്യമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം.
ദൈവം പറയുകയാണ്, എനിക്ക് മനുഷ്യനുമായി എനിക്ക് സംസർഗം ചെയ്യാൻ കഴിയുന്ന ഒരു സൃഷ്ടി ആവശ്യമുണ്ട്. എനിക്ക് അവനുമായിട്ട് സംസർഗം, കമ്മ്യൂണിയൻ ആവശ്യമുണ്ട്. ആ കമ്മ്യൂണിയൻ മറ്റൊരു സൃഷ്ടിയുമായും ദൈവത്തിന് പോലും കഴിയത്തില്ല. കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ നടക്കുമായിരിക്കും. ദൈവം കൽപ്പിച്ചാൽ അവന്റെ സൃഷ്ടി എന്തും അനുസരിച്ചെന്നിരിക്കും. ഇപ്പൊ യോനായുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ആവണക്കിനോട് കൽപ്പിച്ചെന്നു, മത്സ്യത്തോട് കൽപ്പിച്ചു, കാറ്റിനോട് കൽപ്പിച്ചു, ഇല്ലേ? കൽപ്പിച്ചു, ആവണക്കിനോട് കൽപ്പിച്ചു, ഒടുവിൽ പുഴുവിനോട് കൽപ്പിച്ചു. അപ്പം കമ്മ്യൂണിക്കേഷൻ നടക്കും. അവൻ സൃഷ്ടാവായതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടക്കും. പക്ഷെ കമ്മ്യൂണിയൻ നടക്കത്തില്ല. ഈ പറയുന്ന ഒരു ജീവിയുമായും ദൈവത്തിന് കമ്മ്യൂണിയൻ ഇല്ല. ദൈവത്തിന് കമ്മ്യൂണിയനുള്ള, സംസർഗമുള്ള ഒരേ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യനാണ്. കാരണം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ആത്മരൂപിയായിട്ടാണ്. ഒരു മനുഷ്യനൊരു ആത്മജീവിയാണ്. അവന്റെ ശരീരമുണ്ടെന്നുള്ളതേ ഉള്ളൂ. But man has a spirit. God is also spirit. ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും പങ്കുവെക്കുന്ന ഒരേ ഒരു സൃഷ്ടി മനുഷ്യനാണ്. മനുഷ്യനൊഴികെ ഒരു സൃഷ്ടിയും ആത്മജീവികളല്ല. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ബാക്കിയെല്ലാം അവിടെ പറയുന്നത് അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള സകല പർവ്വജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിന്മേലും ഭൂമിയിൽ വാഴുന്ന എല്ലാ ഇഴജാതിന്മേലും വാഴട്ടെ. അതെല്ലാം അവന്റെ കീഴിലാക്കിക്കോട്ടെ. മനുഷ്യൻ നോക്കട്ടെ, അതെല്ലാം മനുഷ്യനെ ഏൽപ്പിക്കുകയാണ്. God created everything for man. എല്ലാം ദൈവം സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. പക്ഷേ God created man for God. ദൈവം എല്ലാം സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. പക്ഷെ മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന് വേണ്ടിയാണ്. That is a difference. ഇതാണ് സൃഷ്ടിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം. ഇതാണ് God created man for God. ദൈവത്തിന് വേണ്ടിയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. Everything else is created for man. ബാക്കിയെല്ലാം നമുക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. ഭൂമിയിലുള്ള സകലതും നമുക്കുള്ളതാണ്. നമുക്കുള്ളതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാനേജ് ചെയ്യണം എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഭൂമിയിലുള്ള എല്ലാത്തിനെയും നശിപ്പിക്കാമെന്നല്ല ഇതിന്റെ അർത്ഥം. ഭൂമിയിലുള്ള ഒന്നിനെയും നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. ശരിക്കും വാഴട്ടെ എന്നവിടെ പറയുന്ന വാക്ക് ശരിക്കും ആലോചിച്ചാൽ അതിനെ മാനേജ് ചെയ്യട്ടെ എന്നാണ്. ഭൂമിയെ മാനേജ് ചെയ്യാനേ നമുക്ക് അവകാശമുള്ളൂ, അല്ലാതെ നശിപ്പിച്ച് കളയാനുള്ള അവകാശം നമുക്ക് ഇല്ല. ഇപ്പം എനിക്കൊരു വലിയൊരു ഫാക്ടറി ഉണ്ട്. എൻ്റെ മോനെ ഞാൻ എൻ്റെ ഫാക്ടറി ഫലമേൽപ്പിച്ചാൽ അതിൻ്റെ അർത്ഥം എന്നാ? അവൻ ഫാക്ടറിക്ക് തീ കൊടുക്കാൻ പറ്റുമെന്നാണോ? അല്ല. ഞാൻ എൻ്റെ മോന് ഫാക്ടറി ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ്റെ ഉത്തരവാദിത്തമാണ് ആ ഫാക്ടറി ഏറ്റവും മനോഹരമായി നടത്തുക എന്നുള്ളത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതുപോലെ പ്രകൃതിയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്കുണ്ട്? ദൈവമക്കൾക്കുണ്ട്. നമ്മളെ ദൈവം ഫലമേൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അല്ലാതെ വാഴുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടതെല്ലാം അങ്ങ് എടുത്തുകൊണ്ട് പോകാമെന്നുള്ള, അല്ലെങ്കിൽ കളയാം, നശിപ്പിച്ച് കളയാമെന്നുള്ള ഒരർത്ഥം അതിനകത്തില്ല. God created everything for man so that man may manage everything. സകലത്തെയും അവന്റെ കാൽ കീഴാക്കി. എട്ടാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നതായ ഒരു കാര്യം, സങ്കീർത്തനം 8 നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് എന്താണ്? നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും, 3, നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടവൻ എന്തുമാത്രം? നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവൃത്തിക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം ആർക്ക് കൊടുത്തു? മനുഷ്യന് കൊടുത്തു. പക്ഷെ അത് നശിപ്പിച്ചു കളയാൻ വേണ്ടിയല്ല, അതിനെ മാനേജ് ചെയ്യുവാനുള്ള അവകാശം എല്ലാം. God created everything for man, but he created man for God. എന്നാൽ നമ്മൾ ഇത് പലപ്പോഴും ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ദൈവത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നു. ഞാൻ ദൈവത്തിനു വേണ്ടി, അത് പലപ്പോഴും ആളുകൾ പ്രസംഗിക്കുന്നുമില്ല, പറയുന്നുമില്ല. I am created for God. നമ്മളെല്ലാം ദൈവത്തെ ഉപയോഗിക്കാനാണ് പലപ്പോഴും പഠിക്കുന്നത്. യെശയ്യാവിന്റെ പ്രവചനം 43-ാം അധ്യായത്തിൽ അതിന്റെ 21-ാമത്തെ വാക്യത്തിൽ, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എന്റെ സ്തുതിയെ വിവരിക്കും. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതായ ജനം. ബൈബിൾ കൃത്യമായിട്ട് പറയാണ്, ദൈവം നമ്മളെ ഫോം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? He created and formed for whom? God. ദൈവം എന്നെ സൃഷ്ടിച്ചു, അവന് വേണ്ടി സൃഷ്ടിച്ചു എന്ന് തന്നെയല്ല, ദൈവം എന്നെ ഫോം ചെയ്തു, എന്നെ വളർത്തി, ആർക്കു വേണ്ടി? അവനു വേണ്ടി. അടിസ്ഥാനപരമായി ദൈവം എനിക്ക് വേണ്ടി എന്ന ചിന്തയെ തകിടം മറിച്ചുകൊണ്ട് ദൈവം പറയുന്നു, നീ എനിക്ക് വേണ്ടി ഞാൻ നിർമ്മിച്ച സൃഷ്ടിച്ച ജനമാണ്. അല്ലാതെ എനിക്ക് വേണ്ടി ദൈവം എന്ന മാനുഷിക, നമ്മൾ പറയുന്നതെല്ലാം ദൈവം എനിക്ക് വേണ്ടി. പക്ഷെ ദൈവം പറയാ, അല്ലടാ മക്കളെ, നീ എനിക്ക് വേണ്ടി. നിന്നെ ഞാൻ നിർമ്മിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു ആശയം ഉണ്ടായിരുന്നു, ഒരു പദ്ധതി ഉണ്ടായിരുന്നു. എന്താ? നീ എൻ്റെ ആയിരിക്കണം. നീ നിന്റെ വക പോലുമല്ല, നീ എൻ്റെ ആയിരിക്കണം. അങ്ങനെ ഉടമസ്ഥാവകാശം സൃഷ്ടിയിൽ തന്നെ ആരുടേതാണ്? ദൈവത്തിൻ്റെയാണ്. എൻ്റെ ഉടമസ്ഥനാരാ? ദൈവം. എൻ്റെ യജമാനനാരാ? ദൈവം. എൻ്റെ പിതാവാരാ? ദൈവം. അവൻ പറയുന്നത് അവന്റെ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയല്ലാതെ വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.